ഗഗൻയാൻ ദൗത്യത്തിൽ എങ്ങനെ ടെസ്റ്റ് പൈലറ്റുമാർ യാത്രികരായി? അവരുടെ പരിശീലനം എങ്ങനെയാണ്? ബഹിരാകാശത്ത് അവർ എന്തായിരിക്കും കഴിക്കുക? കൗതുകകരമാണ് ഈ കാര്യങ്ങളെല്ലാം. ഗഗൻയാൻ യാത്രികരെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ പ്രത്യേക മാനദണ്ഡങ്ങൾ പാലിച്ച് ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 റോക്കറ്റിനെ പരിഷ്കരിച്ചാണ് ഉപയോഗിക്കുന്നത്. Human rated launch vehicle mark 3 എന്നാണ് അറിയപ്പെടുക. ഈ റോക്കറ്റിൽ ക്രയോജനിക് പ്രൊപ്പൽഷൻ സ്റ്റേജിന് മുകളിലാണ് ഭ്രമണപഥത്തെ ചുറ്റുന്ന പേടകമായ ഓർബിറ്റൽ മൊഡ്യൂൾ ഉണ്ടാവുക. ഓർബിറ്റൽ മൊഡ്യൂളിൽ യാത്രികരെ കയറ്റുന്ന ക്രൂ മൊഡ്യൂളും സർവീസ് മൊഡ്യൂളുമുണ്ട്. ക്രൂ മൊഡ്യൂൾ ഭൂമിയിലെ അന്തരീക്ഷത്തിന് സമാന്തരമായ മർദ്ദ സാഹചര്യങ്ങളോടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ സൗകര്യങ്ങളുള്ള പേടകമാണ്. രണ്ട് പാളികളുള്ള ചുമരുകളാണ്. തിരികെ ഭൂമിയിലെത്തി കടലിൽ സുരക്ഷിതമായി പതിക്കാൻ കഴിയും വിധമാണ് രൂപകൽപ്പന. സർവീസ് മൊഡ്യൂളിൽ താപ സംവിധാനം, പ്രൊപ്പൽഷൻ, വൈദ്യുതി, ഏവിയോണിക് തുടങ്ങിയ സംവിധാനങ്ങളും പാരഷൂട്ട് ഉൾപ്പെടെ രക്ഷപ്പെടാൻ ആവശ്യമായവയും ഉൾപ്പെടും. 9,023 കോടി രൂപയാണ് പദ്ധതിയുടെ ചിലവ്. ബഹിരാകാശ യാത്രികരെ പോലെ ഉയർന്ന അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്ന ടെസ്റ്റ് പൈലറ്റുമാർക്ക് മനക്കരുത്തും സാഹസികതയും ജാഗ്രതയും പെട്ടെന്ന് തീരുമാനമെടുക്കാനുമുള്ള ശേഷിയുണ്ട്. 60ഓളം പൈലറ്റുമാരുടെ പട്ടികയിൽ നിന്നാണ് 4 പേരിലേക്ക് എത്തിയത്. 2020-ലാണ് തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുത്തവരെ 13 മാസത്തെ റഷ്യയിലെ ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിംഗ് സെന്ററിൽ പരിശീലനത്തിന് വിട്ടു. ബഹിരാകാശത്ത് പോകുമ്പോഴുള്ള അന്തരീക്ഷം, റേഡിയേഷൻ, ഉദ്ദേശിച്ച സ്ഥലത്ത് ഇറങ്ങാനാകാതെ മഞ്ഞിലോ മരുഭൂമിയിലോ കടലിലോ വീണാൽ അതിജീവിക്കുന്നത് എങ്ങനെ തുടങ്ങിയ വിവിധ ഘട്ടങ്ങളിലായി പഠിപ്പിച്ചു. ഗുരുത്വാകർഷണ ബലം പൂജ്യമാകുന്ന അവസ്ഥയിൽ ഫ്ലൈറ്റ് സ്യൂട്ട് ധരിക്കാനും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനുമെല്ലാം പരിശീലിപ്പിച്ചു. 2021-ൽ ബംഗളൂരിൽ തിരികെയെത്തിയ ഇവർക്ക് ഹ്യൂമൻ space ഫ്ലൈറ്റ് സെന്ററിൽ കഠിന പരിശീലനങ്ങൾ തുടർന്നു. എഞ്ചിനീയറിംഗ്, ഗഗൻയാൻ ഫ്ലൈറ്റ് സിസ്റ്റം, ബഹിരാകാശ വാഹനത്തിലെ രൂപകൽപ്പന, പ്രൊപ്പൽഷൻ, എയറോഡൈനാമിക്, റോക്കറ്റിന്റെയും space ക്രാഫ്റ്റിന്റെയും അടിസ്ഥാന പാഠങ്ങൾ ഉൾപ്പെടെയുള്ളവ പഠിപ്പിച്ചു. ശാരീരിക പരിശീലനം, യോഗ, എയ്റോ മെഡിക്കൽ ട്രെയിനിംഗ്, പറക്കൽ പരിശീലനം തുടങ്ങിയവയും ഇതിൽ ഉൾപ്പെടുന്നു. ISRO, Indian പ്രതിരോധ ഗവേഷണ സ്ഥാപനം, വ്യോമസേന എന്നിവയിലെ വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘമാണ് പാഠ്യപദ്ധതി തയ്യാറാക്കിയത്. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ യാത്രികൻ Wing Commander Rakesh Sharma, Air Commander Ravish Malhotra തുടങ്ങിയവർ ഉൾപ്പെട്ട ഉന്നത അധികാര സമിതി പാഠ്യപദ്ധതി അംഗീകരിച്ചിരുന്നു. Idli, uppumavu, biryani, vegetable pulao, dal curry, mixed vegetable curry, chicken kurma, chapati, suji, halwa തുടങ്ങിയ ഭക്ഷണമാണ് ഗഗൻയാനു വേണ്ടി DRDO കീഴിൽ മൈസൂരിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് ഫുഡ് റിസർച്ച് ലബോറട്ടറി തയ്യാറാക്കുന്നത്.
ആഴ്ചകളോളം കേടുകൂടാതെ സൂക്ഷിക്കാനാകുന്ന റെഡി ടു ഈറ്റ് ഭക്ഷണത്തിന് പ്രത്യേക പാക്കിംഗ് ആണ്. മസാല കുറവാണ്. അധികമായി മസാല വേണമെങ്കിൽ പ്രത്യേകം സാഷെകൾ നൽകും. പാനീയങ്ങൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ സ്ട്രോ ഉൾപ്പെടുന്ന സാഷയും ഉണ്ടാകും. ഗഗൻയാനിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെക്കുറിച്ചുള്ള പരിശീലനങ്ങൾ, എയ്റോ മെഡിക്കൽ പരിശീലനങ്ങൾ, recovery and survival training, parabolic ഫ്ലൈറ്റുകളിലൂടെയുള്ള micro gravity പരിചയപ്പെടുത്തൽ തുടങ്ങിയ പരിശീലനങ്ങളാണ് ISRO ഇന്ത്യയിൽ പ്രധാനമായും നൽകിയത്. കൃത്യമായ ഇടവേളകളിൽ പരിശീലന പറക്കലുകളും യോഗ പരിശീലനവും നൽകി. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ 1984-ൽ പരിശീലനം നേടിയ റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് ട്രെയിനിംഗ് സെന്ററിൽ തന്നെയാണ് ഇപ്പോൾ തിരഞ്ഞെടുത്ത നാലുപേരും പരിശീലനം നേടിയത്. മോസ്കോയുടെ വടക്ക് ഭാഗത്തുള്ള സ്റ്റാർ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പരിശീലന കേന്ദ്രം അത്യാധുനിക സൗകര്യങ്ങൾക്ക് പേരുകേട്ടതാണ്. സംയോജിത സിമുലേറ്ററുകളും പർവ്വതങ്ങൾ, വനപ്രദേശങ്ങൾ, ചതുപ്പുകൾ, മരുഭൂമികൾ, ആർട്ടിക് കടൽ തുടങ്ങിയ വ്യത്യസ്ത അതിജീവന പരിശീലന സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. വ്യോമസേനയിൽ വിംഗ് കമാൻഡറായിരുന്ന രാകേഷ് ശർമ്മ 1984 ഏപ്രിൽ 3-ന് റഷ്യയുടെ സോയൂസ് T-11 പേടകത്തിലാണ് ബഹിരാകാശ യാത്ര നടത്തിയത്. ദൗത്യത്തിന്റെ ഭാഗമായി പേടകം സല്യൂട്ട് 7 ഓർബിറ്റൽ സ്റ്റേഷനിൽ ഡോക്ക് ചെയ്തു. തുടർന്ന് രാകേഷ് ശർമ്മ ഉൾപ്പെടുന്ന യാത്രികരുടെ സംഘം 7 ദിവസവും 21 മണിക്കൂറും 40 മിനിറ്റും സ്യൂട്ട് 7-ൽ ചെലവഴിച്ചു. സംഘം മോസ്കോയിലെ ഉദ്യോഗസ്ഥരുമായും അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായും സംയുക്ത ടെലിവിഷൻ വാർത്താ സമ്മേളനം നടത്തി. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയുണ്ടെന്ന ഇന്ദിരാഗാന്ധിയുടെ ചോദ്യത്തിന് സാരേ ജഹാൻ സേ അച്ഛ, അതായത് ലോകത്തിലെ ഏറ്റവും മികച്ചത് എന്നതായിരുന്നു ശർമ്മയുടെ മറുപടി. സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷമാണ് ഗഗൻയാൻ ദൗത്യത്തിലേക്കുള്ളവരെ തിരഞ്ഞെടുത്തത്. 60 പൈലറ്റുമാരിൽ നിന്നാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ ആരംഭിച്ചത്. പല്ലിന്റെ വിടവും കേടും വരെ പരിശോധനയ്ക്ക് വിധേയമാക്കി. ചെറിയ ശാരീരിക പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് IMA ആദ്യം 16 പൈലറ്റുമാരെ തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ റഷ്യയിൽ നിന്നെത്തിയ വിദഗ്ധ സംഘം ഇത് ശരിയല്ലെന്ന നിലപാട് എടുത്തു. തുടർന്ന് വീണ്ടും സെലക്ഷൻ നടത്തി. 560 ദിവസം ബഹിരാകാശത്ത് തങ്ങിയ യാത്രികർ ഉൾപ്പെടെയുള്ള റഷ്യൻ വിദഗ്ധ സംഘത്തിന്റെ നിർദ്ദേശം തള്ളിക്കളയാൻ ISROയ്ക്ക് സാധിക്കുമായിരുന്നില്ല. റഷ്യൻ വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ 7 പേർ മാത്രമാണ് ആദ്യ ബാച്ചിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ബഹിരാകാശ യാത്രികർക്ക് നല്ല പല്ലുകൾ ആവശ്യമാണെന്നാണ് വിദഗ്ധ ഏജൻസികൾ പറയുന്നത്. ബഹിരാകാശ യാത്രയ്ക്കിടെ വൈബ്രേഷനുകൾക്ക് വളരെ ശക്തമാണ്. അന്തരീക്ഷ മർദ്ദം മാറുന്നത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇത് കണക്കിലെടുത്ത് മികച്ച പല്ലുകളുള്ളവർക്കാണ് space ഏജൻസികൾ മുൻഗണന നൽകുന്നത്.
അസഹനീയമായ പല്ലുവേദന കാരണം ബഹിരാകാശ യാത്രികർ ബുദ്ധിമുട്ടുന്ന സംഭവങ്ങളുണ്ട്. 1976-ൽ റഷ്യയുടെ സല്യൂട്ട് 6 മിഷനിൽ പങ്കാളിയായ യൂറി റൊമാനോങ്കിയെ കഥ ഇതിൽ പ്രശസ്തമാണ്. പല്ലിലെ പ്രശ്നം വകവയ്ക്കാതെ ദൗത്യത്തിനിറങ്ങിയ യൂറിക്ക് രണ്ടാഴ്ചയോളം കടുത്ത പല്ലുവേദന കാരണം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചാണ് റഷ്യൻ വിദഗ്ധർ പല്ല് ശരിയല്ലാത്തവരെ ദൗത്യത്തിനൊപ്പം കൂട്ടരുത് എന്ന തീരുമാനം എടുത്തത്. പല്ലിന്റെ പ്രശ്നം മാത്രമല്ല, കാഴ്ചാപരിമിതിയും കേൾവിക്കുറവും ബഹിരാകാശ ദൗത്യത്തിന് പുറപ്പെടുന്നവർക്ക് വെല്ലുവിളിയാണ്. രണ്ടാമത്തെ ബാച്ചിൽ IMA 15 പേരെ തിരഞ്ഞെടുക്കുകയും ഇതിൽ 12 പേരെ റഷ്യൻ വിദഗ്ധർ അംഗീകരിക്കുകയും ചെയ്തു. സെലക്ഷന് വേണ്ടി എത്തിയ 60 പേരും ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഏറ്റവും ശാരീരിക ക്ഷമതയുള്ള പൈലറ്റുമാരായിരുന്നു. എന്നിട്ടും പല്ലിന്റെ വിഷയം ചൂണ്ടിക്കാട്ടി ഇവരിൽ ഭൂരിഭാഗം പേരെയും പരിശീലനത്തിന്റെ പ്രാഥമിക ഘട്ടം കഴിഞ്ഞപ്പോൾ ഒഴിവാക്കേണ്ടി വന്നു. ഗഗൻയാൻ ദൗത്യത്തിനു വേണ്ടി ആളുകളെ തിരഞ്ഞെടുത്തതിൽ പ്രധാനമായും 4 ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദ്യം ശാരീരിക അവസ്ഥയും മെഡിക്കൽ ഹിസ്റ്ററിയും വിലയിരുത്തി. രണ്ടാം ഘട്ടത്തിൽ മാനസിക രോഗം വിലയിരുത്തി. മൂന്നാം ഘട്ടത്തിൽ എയ്റോ മെഡിക്കൽ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കെൽപ്പുണ്ടോ എന്ന് വിലയിരുത്തുന്നതായിരുന്നു അത്. ഈ ഘട്ടങ്ങളെല്ലാം താണ്ടി വന്നവരിൽ നിന്ന് ഏറ്റവും യോഗ്യരായവരെ നാലാം ഘട്ടത്തിൽ തിരഞ്ഞെടുക്കുകയായിരുന്നു.